Good morning traders. Traders Arena Pre Market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ഈ ചാനലിലൂടെ തിരിച്ച് നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നത്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്ന് 2024 ജൂലൈ 10-ാം തീയതി ബുധനാഴ്ചയാണ്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. ബാങ്ക് നിഫ്റ്റി കുറേ ദിവസമായിട്ടൊരു കൺസോൾട്ടേഷനിലാണ്. സോ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ലോ ക്യാപിറ്റലുള്ള F&O ട്രേഡേഴ്സിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഇതിന് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. ഒന്ന്, 30% ടാക്സിൻ്റെ ഒരു നിർദ്ദേശമാണ്, അതൊരിക്കലും ഒരു നിയമമായിട്ടില്ല. രണ്ടാമത്തത് ബ്രോക്കറേജ് ചാർജസിൽ വരാൻ പോകുന്ന ഒരു വ്യത്യാസമാണ്. അപ്പോൾ അത് ഒക്ടോബർ 1 മുതൽ ചാർജിൽ വ്യത്യാസം ഉണ്ടാകും. വർദ്ധിക്കുമോ അല്ല കുറയോ എന്നൊക്കെ ഉള്ളത് പിന്നെ നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്നാലും ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു, എങ്ങനെയാണ് അത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂടാതെ മൂന്നാമത്തതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന F&Oന്റെ ലോട്ട് സൈസ് വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത്. ഇപ്പോൾ 25 ക്വാണ്ടിറ്റിക്കുള്ളത് 125 ക്വാണ്ടിറ്റി ആവാൻ സാധ്യതയുണ്ട്, 125ഓ 150ഓ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഓരോന്നിൻ്റെ അത്രയധികം ഡബിൾ ചെയ്ത് പോകും, 5 ഇരട്ടി 6 ഇരട്ടിയായിട്ട് മാറും. സ്വാഭാവികമായിട്ടും വലിയ ക്യാപിറ്റൽ ഉണ്ടെങ്കിലേ ഒരു ലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ 100 ക്വാണ്ടിറ്റി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഇനി 150 ക്വാണ്ടിറ്റി ചെയ്യേണ്ടി വരും. 200 ക്വാണ്ടിറ്റി ചെയ്യുന്ന ആൾ ഒന്നൊരു 150ലേക്ക് മാറേണ്ടി വരും, അല്ലെങ്കിൽ 200 300ലേക്ക് കയറേണ്ടി, അങ്ങനെയൊക്കെയുള്ള ഈ ലോട്ട് സൈസിൻ്റെ മൾട്ടിപ്ലിക്കേഷനിലേക്ക് അവർ മാറേണ്ടി വരും. അപ്പോൾ അവരുടെയും ക്യാപിറ്റലിൽ വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. ഇനി ഇതിനകത്ത് വരാൻ പോകുന്ന, ഇതിനകത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഒരുപാട് ഡിസ്കഷൻസ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഒന്ന്, F&O trade ചെയ്യുന്ന ആൾക്കാർ, അതിൽ വന്ന് പെട്ട ആൾക്കാർ അതിന് തിരിച്ചു പോവില്ല, ഒഴിവാക്കി പോവില്ല. കാരണം ഇപ്പം മദ്യത്തിൽ ലിക്കറിന് ടാക്സ് 100% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാലും കള്ളുകുടിയന്മാർ ആ 100% വർദ്ധിച്ച ടാക്സ് കൊടുത്ത് ആ സാധനം വാങ്ങി അടിക്കുക തന്നെ ചെയ്യുമല്ലോ. അതേപോലെ തന്നെയാണ് F&O. F&Oയിൽ അതിൻ്റെ പ്രോഫിറ്റ് പൊട്ടൻഷ്യൽ അറിഞ്ഞ ഒരാൾ എത്ര തന്നെ നഷ്ടം വന്നാലും അയാൾ അവിടെ കണ്ടിന്യൂ ചെയ്ത് ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ അയാൾ അവിടെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അയാൾ ക്യാപിറ്റൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ അയാൾ കടം വാങ്ങിച്ചിട്ട് എങ്ങനെയായാലും ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾക്കാർ ഇപ്പോൾ ക്യാപിറ്റൽ ഉണ്ടോ ഇല്ലയോ എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരുപാട് വലിയ എമൗണ്ടുകൾ കൊണ്ടുപോയി കളയാൻ തുടങ്ങും. ഇപ്പോൾ ചെറിയ എമൗണ്ടാണ് കളയുന്നത്, 10,000 രൂപ 25,000 രൂപയൊക്കെയുള്ള ആൾക്കാരാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ അവരുടെ മാക്സിമം ലോസ് അതാണ്. പക്ഷേ ഇനി ക്യാപിറ്റൽ ലോട്ട് സൈസ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ വലിയ ഫണ്ട് ഇടും, ആൾക്കാർ വലിയ കാശ് കൊണ്ടുപോയി കളയാനും തുടങ്ങും. അതാണ് ഏറ്റവും വലിയ ഒരു ഡിസാസ്റ്റർ സംഭവിക്കാൻ പോകുന്നത്. ഒരാളുടെ ജീവിതം വളരെ പെട്ടെന്ന് കോഞ്ഞാട്ടെ ആവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു കൺസോർഷ്യം, എന്താ അതിന് പറയുക, ഒരു ഒരു കൂട്ടായ്മയിലൂടെ ട്രേഡിങ് പോകുന്ന ഒരു സംഭവങ്ങൾ, അല്ലെങ്കിൽ മറ്റ് കമ്പനികളിൽ നിക്ഷേപിക്കുന്ന F&O trade ചെയ്യുന്ന കമ്പനികൾ നിക്ഷേപിക്കുന്ന ഒരവസ്ഥയും ഇനി വരാനുണ്ട്. തീർച്ചയായിട്ടും അത് ഒരു പോസിറ്റീവായി, കാരണം ഒരു സഹകരണ സംഘം പോലെ ആൾക്കാർ കൂടി ചേർന്ന് ഒന്നിച്ചിരുന്ന് ട്രേഡ് ചെയ്യുന്ന, എല്ലാവരുടെയും ക്യാപിറ്റൽ ഒരു അക്കൗണ്ടിൽ ഇട്ടിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ ഒന്നിച്ചിരുന്ന് എല്ലാവരും ഒരു കമ്പനി അക്കൗണ്ടിൽ എല്ലാവരുടെയും ഫണ്ട് ഇട്ട് ട്രേഡ് ചെയ്യുന്ന ഒരവസ്ഥ, അത് ഇനി വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനൊക്കെയാണ് ഇനി നമുക്ക് കാണാൻ പോകുന്ന ഇതൊക്കെയാണ്. ഇതുവരെയും കളികൾ ചെറുതായിരുന്നു, ഇനി വലിയ വലിയ കളികളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നോക്കാം വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരു ക്യാപ് ലോട്ട് സൈസിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ലിക്വിഡിറ്റി കുറയും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം 1 രൂപയിൽ നിന്ന് 1 രൂപ 5 പൈസ, 1 രൂപ 10 പൈസ എന്ന രീതിയിൽ പ്രൈസ് കയറി പോകുന്നെങ്കിൽ ഇനി 1 രൂപയിൽ നിന്ന് 5 രൂപ, 5 രൂപയിൽ നിന്ന് 10 രൂപ, അങ്ങനെ പ്രൈസിൽ ഭയങ്കര ജമ്പ് വരും ലിക്വിഡിറ്റി കുറയുമ്പോൾ. അതൊക്കെ അതിൻ്റെ മറ്റ് സൈഡുകളാണ്, നോക്കാം. എന്തായാലും ഇതൊക്കെ ഒന്ന് വന്ന് എത്തട്ടെ, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്തായാലും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒരു കമ്പാരിസൺ നടക്കും. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. നിഫ്റ്റിയിൽ സെൻസെക്സിലും നല്ല റാലി കിട്ടുന്നുണ്ട്, എന്നാൽ ഫിനാൻസ് സെക്ടറിൽ ഒരു കൺസോൾട്ടേഷനാണ്. സോ ഇന്ന് അതിലൊരു ബ്രേക്ക് ഔട്ടോ ഒരു ഫോളോ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സോ നിഫ്റ്റിയിൽ ഇന്നലെ ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാങ്ക് നിഫ്റ്റി സൈഡ് വൈസ് ഇങ്ങനെ പോവുകയാണ്. ഫിൻ നിഫ്റ്റിയും ഈവൻ ബാങ്ക് എക്സ് എല്ലാം അതേപോലെയാണ് പോകുന്നത്. സോ അതിൽ നിന്നൊരു മോചനം എന്നായിരിക്കും അത് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് അടുത്ത ഒരു പോയിന്റ്. ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് അദാനി ഇതൊക്കെ എന്താ പറയുക, എൻ്റേതായ സ്റ്റോക്ക് സജഷൻ അല്ല ഞാൻ ഈ പറയുന്നത് കേട്ടോ. ന്യൂസിൽ വന്ന സ്റ്റോക്കുകളെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്, അല്ലാതെ ഇതൊരു സ്റ്റോക്ക് സജഷൻ ഞാനിവിടെ അനലൈസ് ചെയ്ത് ഇത് ചെയ്ത സംഭവങ്ങളൊന്നുമല്ല. ഇൻട്രാഡേയിൽ മൂവ്മെൻറ്റ് ഇന്നലെ ന്യൂസിൽ വന്ന സ്റ്റോക്കിൽ ഇന്ന് മൂവ്മെൻറ്റ് ഉണ്ടാകും എന്ന അടിസ്ഥാനപരമായ ഒരു ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റോക്കുകൾ പറയുന്നത്. അപ്പോൾ ആ സെൻസിൽ മാത്രം എടുക്കുക. ഇന്ന് ചിലപ്പോൾ ഇതിനകത്ത് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, അത് മാത്രം ഇത് മുകളിലോട്ട് പോവോ താഴോട്ട് പോകുന്നോ എന്ന കാര്യത്തിൽ ഞാൻ ഇൻട്രാഡേ എന്ന പേര് മാറ്റിയിട്ട് നാളെ മുതൽ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ എന്നാക്കാൻ ശ്രമിക്കാം. അതുകൊണ്ട് കുറേയും കൂടെ ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവാൻ സാധ്യത. അദാനി പോർട്സ് സ്പെഷ്യൽ, അദാനി പോർട്സ് കഴിഞ്ഞാൽ പിന്നെ ഫിനിക്സ് മിൽസ്, RVNL, BLS international, ഇത്രയും സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ് തന്നിരിക്കുന്നത്. പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിക്കി 121 പോയിന്റ് ഗ്രീനിലാണ്, ഹാങ്സങ് 214, ജപ്പാൻ ചൈനയും ഒക്കെയാണ്. ചൈനയുടെ രണ്ടാമത് ഷങ്കായ് കമ്പോസിറ്റ് 4 പോയിന്റ് റെഡിലാണ്, STI 20 point ഗ്രീനിലാണ്, കോസ്പി 5 പോയിന്റ് റെഡിലാണ്. സോ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ്. യൂറോപ്യൻ മാർക്കറ്റ് മാത്രമാണ് ക്ലിയർ ഡയറക്ഷൻ തന്നിട്ടുള്ളത് ബെയറിഷ് ആയിട്ട്. Then gift Nifty നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 24,464-ലാണ്. അവിടെ നിന്ന് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 24,492-ലാണ്. 464 492 എന്ന് പറഞ്ഞാൽ 28 പോയിന്റ് ഗ്യാപ്പപ്പാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് ഡേ ഹൈ വന്നിരിക്കുന്നത് 492 തന്നെയാണ്. ഡേ ലോ 476-ആണ് വന്നിരിക്കുന്നത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 24,477-ലാണ്. ഓപ്പണായ സ്ഥലത്ത് നിന്ന് 15 പോയിന്റ് താഴെ, അതേസമയത്ത് ഇന്നലെ ക്ലോസ് ചെയ്തതിൻ്റെ മുകളിലായിട്ടാണ് സംഭവം ഉള്ളത്. നോക്കാം നമ്മുടെ മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇനി ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ USA API crude oil stock change, China inflation rate month on month, China PPI year on year, China inflation rate year on year. ഇത്രയും ഡാറ്റയാണ് ഇന്ന് റിലീസാകാനുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ Tata Elxsi, Kesoram Industries, JTL Industries, SG Finserv, Hexa Tradex, Vashu Bhagnani Industries, KCP Sugar India Corporation, Creto Siscon, Sibly Industries. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. Then F&O ബാനിൽ വന്നിരിക്കുന്നത് ABFRൽ Aditya Birla Fashions, Balram Chini Mills, Bandhan Bank, Chambal Fertilisers, GNFC, IEX, India Cement, Indus Tower, PEL. ഇത്രയും സ്റ്റോക്കുകളാണ് ഇതിൽ F&O ബാനിൽ വന്നത്. സ്റ്റോക്ക് ട്രേഡിംഗുമായിട്ട് നേരിട്ട് ബന്ധമില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഈ സ്റ്റോക്കുകളുടേത് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമാണ്. Then institutional activities ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 314 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും ബൈയിങ് തന്നെയാണ്. 1416 കോടിയുടെ ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. മൊത്തത്തിൽ 1730 കോടിയുടെ ബൈയിങ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നത്. ഈ മാസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 7250 കോടിയുടെയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3897 കോടിയുടെയും ബൈയിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 11,148 കോടിയുടെ ബൈയിങ് ആണ് ഈ മാസത്തിൽ മാർക്കറ്റിലേക്ക് പണം പമ്പ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ലൊരു മൂവ്മെൻറ്റ് തന്നെയാണ്. നിഫ്റ്റിയുടെ ഇന്നലത്തെ ഒരു മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നലെ 24,351-ൽ ഓപ്പണായി 82 പോയിന്റ് ലാഭത്തിൽ 24,433-ൽ ക്ലോസ് ചെയ്തു. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 440 പോയിന്റിന്, അതായത് 1.83% മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിലും അതേ രീതിയിൽ 1.83% മുന്നേറ്റമാണ്. നിഫ്റ്റിയിൽ ഇന്നലെ നോർമൽ CPR ആയിരുന്നു, അതുപോലെ വിർജിൻ CPR ആണ്. ഇന്ന് നിഫ്റ്റിയിൽ നോർമൽ CPR ആണ്. വിർജിൻ CPR ഉണ്ടായതുകൊണ്ട് തന്നെ അത് മാക്സിമം വിർജിൻ CPR ആയിട്ട് 3 ദിവസം ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ അത് CPRനെ ക്രോസ് ചെയ്യും. സോ ഏതെങ്കിലും ഒരു ദിവസം മുകളിലാണ് മാർക്കറ്റെങ്കിൽ അത് പുൾ ബാക്ക് എടുത്ത് താഴെ വന്ന് CPRൽ വരും. ഇനി താഴെയാണെങ്കിൽ അത് മുകളിലോട്ട് കയറിയിട്ട് CPRനെ ടച്ച് ചെയ്യും. ഓക്കെ, ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ആകാൻ പോകുന്നത് 14.28-ലാണ്. അത്യാവശ്യം നല്ലൊരു വോളാറ്റൈൽ മാർക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. Volatility means up down movement ഇൻട്രാഡേയിൽ കിട്ടിയാൽ മാത്രമാണ് ഇൻട്രാഡേ ട്രേഡേഴ്സിന് പ്രോഫിറ്റ് ആക്കാൻ പറ്റുക. ഒരു മരവിച്ചത് കിടക്കുന്ന പോലെയുള്ള മാർക്കറ്റിൽ ഓപ്ഷൻ സെല്ലേഴ്സിനെ കാശുണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ 1.13 ആണ് നിഫ്റ്റിയുടേത് വന്നിരിക്കുന്നത്. ക്ലിയർലി ബുള്ളിഷാണ്. നമ്മുടെ മീറ്റർ മുകളിലോട്ട് പൊങ്ങി കാണിക്കുന്നുണ്ട്. Then ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 24,500-ലാണ്, 64 ലക്ഷമാണ് സ്പോട്ട് പ്രൈസ് 24,433. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത് 78 ലക്ഷമാണ്, 24,000-ലാണ് ഇത് വന്നിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകൾ ഇന്നലെ ബാങ്ക് നിഫ്റ്റി 178 പോയിന്റ് ലാഭത്തിൽ അവസാനിച്ചു, നേട്ടത്തിൽ അവസാനിച്ചു. ഫിൻ നിഫ്റ്റി 96 പോയിന്റ് നേട്ടത്തിൽ അവസാനിച്ചു. സെൻസെക്സ് 244 പോയിന്റ് നേട്ടത്തിലാണ് അവസാനിച്ചത്. മിഡ് ക്യാപ്പ് 12 പോയിന്റ് മുന്നേറ്റത്തിലാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. ഇനി ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു എക്സ്പയറി ആണ്. സോ ബാങ്ക് നിഫ്റ്റിയുടെ മന്ത്ലി ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത് പ്രീവിയസ് മന്തിൻ്റെ ഹൈയും റാസ് ലെവൽസിൻ്റെ R1-ലും R2-ൻ്റെ ഇടയിൽ കൺസോൾട്ടേഷനിലാണുള്ളത്. ഇതിൽ ഒന്നുകിൽ R1 cut R2 cut ചെയ്തിട്ട് മുകളിലോട്ട് പോകണം, അല്ലെങ്കിൽ R2 cut ചെയ്തിട്ട് താഴോട്ട് വരണം. ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് റേഞ്ച് ബൗണ്ടായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ ബ്രേക്ക് ഔട്ട് കിട്ടുന്നത് വരെയും നമ്മൾ ഇത് ഒന്ന് സഹിക്കേണ്ടി വരും. ഒന്നുകിൽ മുകളിലോട്ട് അല്ലെങ്കിൽ താഴോട്ട് എന്ന കാര്യത്തിൽ തീരുമാനം. അപ്പം ഇവിടെ ബാങ്ക് നിഫ്റ്റി മുകളിലോട്ട് കയറുകയാണെങ്കിൽ മികച്ച ഒരു മുന്നേറ്റമായിരിക്കും കിട്ടുക. കാരണം ഇത് കണ്ടില്ലേ, ഇവിടെ നേരെ കയറി വന്നു, ഇവിടെ ഒരു ഹൈ ടച്ച് ചെയ്തു, വീണ്ടും ഒരു പുൾ ബാക്ക് എടുത്ത് ഒരു ഹൈ ടച്ച് ചെയ്തു, അടുത്ത പുൾ ബാക്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്നുകിൽ താഴോട്ട് വരാം, ഇതേപോലെ ഈ സെയിം ഹൈയിൽ താഴോട്ട് വരാം, അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് മുകളിലോട്ടും കയറിപ്പോയേക്കാം. സോ അതാണ് നമുക്ക് ഇതിൽ പ്രധാനമായിട്ട് നോക്കാനുള്ളത്. ഇന്ന് 52,000-ൽ 52,052 വരെയും സപ്പോർട്ട് എടുക്കാൻ ചിലപ്പോൾ മാർക്കറ്റ് കയറി വന്നേക്കാം, അല്ലെങ്കിൽ 53,180 ലെവലിലേക്ക് കയറിപ്പോയേക്കാം. എന്തായാലും ഒരു ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റിയിൽ എന്താ പറയുക, ഇതിൻ്റെ റേഞ്ച് കാണിച്ചിരിക്കുന്നത് ഇന്നലത്തേതിനേക്കാളും വലിയ റേഞ്ചിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ. ഇന്നലത്തെ ഡേ ഹൈനേക്കാളും വളരെ മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടിലേതെങ്കിലും ഒന്ന് ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. നിഫ്റ്റിയും നോ ട്രേഡ് സോണും CPR-ഉം തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് കയറി പോകും എന്നാണ് പറയുന്നത്. സോ എങ്ങനെയും സംഭവിക്കാം, അതൊന്നും മുൻകൂട്ടി പറയുന്നത് പോലെ അല്ലെങ്കിൽ ടെക്നിക്കൽസിൽ വരച്ചു വെച്ചിരിക്കുന്നത് പോലെ പോകണം എന്നൊരു നിർബന്ധവുമില്ല. ഇതിനകത്ത് കണ്ട സിഗ്നലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു പക്ഷേ ആ രീതിയിൽ കയറി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. ഇനി ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ താഴോട്ട് വരുന്ന മാർക്കറ്റ് എന്തായാലും 52,100-ൻ്റെ 52,190 മുതൽ 170 വരെയുള്ള ഈ സോണിൽ മാക്സിമം സപ്പോർട്ട് എടുത്ത് അവിടെ നിൽക്കും, ഇൻ കേസ് മാർക്കറ്റ് സ്ലിപ്പായി താഴെ വരികയാണെങ്കിൽ. ഇനി അതിൻ്റെ മുകളിൽ തൊട്ട് മുകളിലായിട്ട് യെസ്റ്റർഡേ ലോയുടെ സപ്പോർട്ടും നല്ല രീതിയിലുണ്ട്. വളരെ നാരോ ആയിട്ടുള്ള സോണാണ്, അതിനകത്ത് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങാൻ സാധ്യത വളരെ കുറവാണ്. അഥവാ യെസ്റ്റർഡേ ലോ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിക്കുന്ന ആ ലെവലിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് കയറുമ്പോൾ അവിടെ അത് ഉറപ്പായിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രേഡ് ഒഴിവാക്കേണ്ട ഒരു സോൺ ഒരല്പം വലിയൊരു സോണാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് 52,497 മുതൽ 52,625 വരെയുള്ള ഏകദേശം ഒരു 150 പോയിന്റ്, 150 പോരാ, നമുക്ക് ഈ R1 കൂടി ഇതിനകത്ത് R2 ഈ ഒരു ലെവൽ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് പുൾ ബാക്കുകളോ അല്ലെങ്കിൽ ട്രെൻഡ് ഡയറക്ഷൻ മാറുന്ന അവസ്ഥയോ പെട്ടെന്ന് തലതിരിഞ്ഞ് പോകുന്ന അവസ്ഥയൊക്കെ ഇതിൻ്റെ ഇടയിൽ കാണാൻ സാധ്യതയുണ്ട്. സോ 52,668 മുതൽ 52,457 വരെയുള്ള ഏകദേശം ഒരു 200 പോയിന്റിൻ്റെ ഇടയിൽ ട്രേഡിങ് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഇത്രയും വലിയ സോണിൽ നമ്മൾ നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാലും മറ്റൊരു പ്രശ്നമാണ്. എന്നാലും കൂടി പറ്റുമെങ്കിൽ ഈ സോണിൽ ട്രേഡ് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി മാർക്കറ്റ് ഒന്നുകിൽ മുകളിലോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ആയിരിക്കും ഓപ്പൺ ആവുക. താഴെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ തിരിച്ച് മുകളിൽ കയറി പോകുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽറ്റി ആയിരിക്കും. സോ അതെന്തായാലും ആ രീതിയിൽ ഇപ്പം റെയർ കേസിൽ മാർക്കറ്റ് നല്ല രീതിയിലൊരു ബുള്ളിഷ് റാലി തരികയാണെങ്കിൽ 52,950 വരെയും മാർക്കറ്റ് ഇതാ ഈ ഒരു സോൺ വരെയും കയറി പോകാനും സാധ്യതയുണ്ട്. സോ ഇത്രയും ലെവൽസാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാനുള്ളത്. ഞാനീ പറഞ്ഞതുപോലെ ഒന്നും തന്നെ മാർക്കറ്റ് നടക്കും എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് അന്ധമായിട്ട് വിശ്വസിക്കരുത്. നിങ്ങൾ ഞാനീ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങളുടെ ഒരു അനാലിസിസും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോവുക. Then കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye.